ഉണ്ണികൃഷ്ണൻ പോറ്റിയിൽ തുടങ്ങി അവസാനം ഇത് ഈജിപ്ത് വരെ ചെന്ന് നിൽക്കും. പത്മകുമാർ പിടിക്കും മുമ്പേ തന്നെ പറഞ്ഞു, എന്നെ തൊട്ടാൽ ദൈവതുല്യരായ ചിലർ കൂടി ഞാൻ അകത്താക്കും. മൂന്ന് സ്ട്രീമാണെന്ന് അദ്ദേഹം ഉദ്ദേശിച്ചത്. തന്ത്രിയുടെ, രാജീവ് കണ്ഠരരുടെ ഏറ്റവും പ്രധാനപ്പെട്ട നോമിനിയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി. ഇതിനകത്ത് എവരെല്ലാം വരാനുള്ള കാര്യം സ്വർണ്ണമല്ല, എൻ്റെ വാദം അതാണ്. വളരെ സമഗ്രമായ അന്വേഷണം, അത് കേന്ദ്ര ഗവൺമെൻറ് മാത്രം ചെയ്താൽ തീരൂലെന്നാണ് എൻ്റെ വാദം. ഇന്റർപോൾ വരേണ്ടി വരും. എൻ എസ് എസിന് എന്താണ് മൗനം? എന്തുകൊണ്ട് വെള്ളാപ്പള്ളി നടേശൻ മിണ്ടുന്നില്ല? എന്തുകൊണ്ട് bjp ഇതിനെ സീരിയസ് ആയി സമീപിക്കുന്നില്ല? എന്തുകൊണ്ട് ഹിന്ദു ഐക്യവേദി ഇതിനെ സീരിയസ് ആയി സമീപിക്കുന്നില്ല? വിശ്വ ഹിന്ദു പരിഷത്ത് എവിടെ? സംഘപരിവാർ എവിടെ? ഹിന്ദുക്കൾ എവിടെ? ഇരുപത്തഞ്ചോളം നമ്പൂതിരിമാരോ പോറ്റിമാരോ ബ്രാഹ്മൺസ് ആളുകൾ എന്നെ വിളിച്ചിരുന്നു. അവർ കരയുകയാണ്. അത് Kerala ത്തിൻ്റെ വിശ്വാസ സമൂഹത്തിൻ്റെ കരച്ചിലാണ്.
നമസ്കാരം. Sabarimala സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ടുള്ള എസ് ഐ ടിയുടെ അന്വേഷണം തന്ത്രിയിലേക്ക് ഉൾപ്പെടെ എത്തിയിരിക്കുകയാണ്. അതിനി മന്ത്രിയിലേക്കും പോകുമോ? അതുകൂടാതെ പ്രമുഖ കലാകാരന്മാരിലേക്കും ഈ ഒരു സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണം എത്തിച്ചേരുമോ? Sabarimala സ്വർണ്ണക്കൊള്ളയിൽ ഇനി ആരൊക്കെ അഴിക്കുള്ളിലാകും? ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ മറുനാടനോട് പ്രതികരിക്കുകയാണ് സാമൂഹിക നിരീക്ഷകനായ ഡോക്ടർ വി സുഭാഷ് ചന്ദ്രബോസ്. Sabarimala സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണം വളരെ ത്വരിതഗതിയിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. ഇനി ആരൊക്കെ അറസ്റ്റിലാകും? കേസിൻ്റെ അന്വേഷണം ഇനി എങ്ങനെയാകും മുന്നോട്ട് പോവുക? എങ്ങനെയാണ് വിലയിരുത്തുന്നത്?
Sabarimala കേസ് തുടക്കം മുതൽ പറയുന്നൊരു വിഷയമാണ്. ഞാൻ പല ചാനലുകളിൽ പറഞ്ഞു, മറുനാടനിലും ചെറിയ രീതിയിൽ പറഞ്ഞു. പക്ഷേ ഇപ്പോൾ അതാ കുറച്ചുകൂടി വ്യക്തമായി കാര്യങ്ങൾ തെളിഞ്ഞു വരുന്നു. ഉണ്ണികൃഷ്ണൻ പോറ്റിയിൽ തുടങ്ങി അവസാനം ഇത് ഈജിപ്ത് വരെ ചെന്ന് നിൽക്കും. അതാണ് ഇതിൻ്റെ ഒരു കഥ. ഈ പോക്ക് ഇതാണ് പോക്കെങ്കിൽ. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പിടിച്ചു, മുരാരി ബാബുവിനെ പിടിച്ചു, പിന്നെ പിന്നെ ഒരു ജഗദീഷ് ബാബു, പിന്നെ ജഗദീഷ് അങ്ങനെ ആരെയെ പിടിച്ചു, ബൈജുവിനെ പിടിച്ചു, പിന്നെ ശ്രീ ശ്രീ ജയശ്രീ ഒരു വനിതയെ അവർ കേസുമായിട്ടൊക്കെ നടന്നു, അവരുടെ അവരുടെ കഥയുണ്ട്. പിന്നെ എൻ വാസുവിലെത്തിയപ്പോഴാണ് ഇതിൻ്റെ ട്വിസ്റ്റായത്, കഥ മാറി. എൻ വാസുവിലെത്തിയതോടുകൂടി ഇതിൻ്റെ വില്ലൻ വന്നു. നമ്മൾ ഈ M N M N നമ്പ്യാരും മറ്റേ പഴയ നട സിനിമയൊക്കെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ വില്ലൻ ഇറങ്ങി വരണത് വരെ നമുക്കൊരു നമ്മൾ ചുമ്മാ ഇരിക്കും. വില്ലൻ വരുമ്പോൾ നമ്മളൊന്ന് ഒന്ന് റെഡിയാവും, ആൾക്കുറക്കമല്ല കൈയടിച്ച് ഇനി എന്തായാലും നടക്കും ഇവിടെ. അപ്പോൾ വാസു വന്നു, വാസുവിനെ വിലങ്ങ് വെച്ചതും പൂമാല ഇട്ടുകൊണ്ട് പോയാൽ മതിയായിരുന്നു, വിലങ്ങൊന്നും വെക്കണ്ടായിരുന്നു, അങ്ങനെയൊക്കെ വന്നു. വാസുവണ്ണൻ ചില പേരുകൾ പറഞ്ഞു. വാസുവണ്ണൻ പറഞ്ഞനുസരിച്ച് പത്മകുമാറിനെയും പിടിച്ചു. പത്മകുമാർ പിടിക്കും മുമ്പേ തന്നെ പറഞ്ഞു, എന്നെ തൊട്ടാൽ ദൈവം പോലെ കരുതുന്ന ദൈവതുല്യരായ ചിലർ കൂടി ഞാൻ അകത്താക്കും. മൂന്ന് സ്ട്രീമാണെന്ന് അദ്ദേഹം ഉദ്ദേശിച്ചത്. ഒന്ന് പൊളിറ്റിക്കൽ സ്ട്രീം. പൊളിറ്റിക്കൽ സ്ട്രീമിൽ അദ്ദേഹത്തിൻ്റെ ദൈവങ്ങളാണ് കടകംപള്ളി സുരേന്ദ്രൻ മന്ത്രി, വാസവൻ മന്ത്രി, മുഖ്യമന്ത്രി ഗോവിന്ദ മാഷ്, ഇങ്ങനെ ഒരു സ്ട്രീം. രണ്ടാമത്തെ അദ്ദേഹത്തിൻ്റെ സ്ട്രീമാണ് തന്ത്രി തുടങ്ങിയിട്ടുള്ള മോഹനരു കണ്ഠരു, പിന്നെ രാജീവ് കണ്ഠരരു, തന്ത്രി കുടുംബത്തിൽപ്പെട്ട അതൊരു സ്ട്രീമാണല്ലോ. മൂന്നാമത്തെ സ്ട്രീമാണ് ജയറാം അടക്കമുള്ള ജയറാം, വീരമണി തുടക്കിയിട്ടുള്ള ആ സ്വർണം വാങ്ങിച്ചുള്ള ഒരു സ്ട്രീം. ഇതുവരെ ഇവരെല്ലാം നമുക്ക് ദൈവതുല്യരാണല്ലോ, മനുഷ്യരെല്ലാവരും വളരെ റെസ്പെക്റ്റ് ചെയ്യുന്നവരാണല്ലോ സമൂഹം ഓരോ തലത്തിൽ. ഇപ്പോൾ സിനിമാ രംഗത്തുള്ളവർക്ക് ദൈവതുല്യരാണ് സിനിമാ നടന്മാർ, രാഷ്ട്രീയ രംഗത്തുള്ളവർക്ക് ദൈവതുല്യരാണ് രാഷ്ട്രീയ നേതാക്കൾ, പിന്നെ തന്ത്രി വിശ്വാസികൾക്ക് ദൈവതുല്യരാണ് തന്ത്രി, ഇങ്ങനെയാണല്ലോ. അപ്പം ഇവരെല്ലാം പെടുമെന്ന് പറഞ്ഞു. ഇടയ്ക്ക് കടകംപള്ളി സുരേന്ദ്രൻ അല്ല സോറി പത്മകുമാർ ഒരു വാക്കുകൂടെ പറഞ്ഞു, ഇതെല്ലാം ചാനലിൽ കിടപ്പുണ്ട്, ആർക്കൈവിലുണ്ട്. പറഞ്ഞു, എന്നെ മാത്രം കൊടുക്കാൻ ഒരുത്തനും വിചാരിക്കണ്ട, ഞാൻ അങ്ങനെ ഇട്ടിട്ട് പോകില്ല, ഞാൻ എട്ടിൻ്റെ പണി എല്ലാവർക്കും കൊടുക്കുമെന്ന് പറഞ്ഞു. ഞാൻ മാത്രമാണോ തെറ്റ് ചെയ്തത്? ശരിയാണ്, ഇതൊരു പങ്ക് കച്ചവടമല്ലേ. ഇപ്പോൾ ഇന്നലെ വന്നിരിക്കുന്ന വിഷയം എന്താണ്? തന്ത്രിയുടെ രാജീവ് കണ്ഠരരുടെ ഏറ്റവും പ്രധാനപ്പെട്ട നോമിനിയാണ് ആര്? ഉണ്ണികൃഷ്ണൻ പോറ്റി. മറ്റേ രാജീവ് കണ്ഠരര് ഇതുവരെ പറഞ്ഞെന്താണ്? ഓ എനിക്കറിയാം, അവിടെ വന്ന് പരിചയമുണ്ട് ഒരുപാട് കർമ്മികളിൽ, പരികർമ്മി കർമ്മി പരികർമ്മി ഇങ്ങനെ ഹൈറാർക്കി അതാണ്. അപ്പോൾ ഏറ്റവും താഴെയാണ് പരികർമ്മി, അത് കഴിഞ്ഞ് കർമ്മിയുണ്ട്, പിന്നെ പോറ്റിയുണ്ട്, മേൽശാന്തി കീഴ്ശാന്തിയുണ്ട്, മേൽ വലിയ അതിൻ്റെ മുകളിലാണ് തന്ത്രി എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ പഞ്ചായത്ത് പ്രസിഡന്റ് തൊട്ട് മുഖ്യമന്ത്രി വരെ പറയുമ്പോൾ പഞ്ചായത്ത് പ്രസിഡന്റിൻ്റെ സ്ഥാനത്താണ് ആര് നിൽക്കുന്നത്? ഉണ്ണികൃഷ്ണൻ പോറ്റി. മുഖ്യമന്ത്രിയുടെ സ്ഥാനത്താണ് തന്ത്രി നിൽക്കുന്നത്. അപ്പോൾ എളുപ്പമല്ല, പഞ്ചായത്ത് പ്രസിഡന്റ് ഡയറക്റ്റ് മുഖ്യമന്ത്രി പോയി കാണൽ എളുപ്പമല്ലല്ലോ, ഒരു ഇടയ്ക്ക് എം എൽ എ ഒക്കെ വേണമല്ലോ. അപ്പോൾ എന്നിട്ട് പറഞ്ഞിട്ട് പക്ഷേ ഇപ്പോൾ തിരിഞ്ഞു വെച്ചിരിക്കുന്നത് ഈ മുഖ്യമന്ത്രിയുടെ നോമിനിയാണ്, അതായത് തന്ത്രിയുടെ നോമിനിയാണ് ആര്? ഉണ്ണികൃഷ്ണൻ പോറ്റി. ഇതാണ് ആ കഥ പോകുന്നത്. അപ്പോൾ തന്ത്രി എന്ന് പറയുന്ന ആൾ എന്തൊക്കെയാണ് ചെയ്തു വച്ചിരിക്കുന്നത്? അപ്പോഴാണ് അടുത്ത കടകംപള്ളി സുരേന്ദ്രൻ്റെ പേര് പറഞ്ഞിരിക്കുന്നത്. ഇതിനകത്ത് ഇവരെല്ലാം വരാനുള്ള കാര്യം സ്വർണ്ണമല്ല, എൻ്റെ വാദം അതാണ്. ആദ്യം മുതലേ ഞാൻ പറയും, ഇതിനകത്ത് സ്വർണത്തിലല്ല ഇവർക്ക് നോട്ടം. സ്വർണ്ണം ഇപ്പോൾ കൊണ്ടുപോയി അല്ലെങ്കിൽ ഇവർക്ക് സ്വർണം കിട്ടുന്ന ബാച്ചല്ലേ. തന്ത്രിക്കൊക്കെ അല്ലെങ്കിലും ആളുകൾ വ്യവസായികളൊക്കെ വന്ന് ഒരുപാട് സ്വർണ്ണമൊക്കെ കൊടുക്കും, മാല ഊരി കൊടുക്കുന്നവരുണ്ട്, കമ്മൽ ഊരി കൊടുക്കുന്നവരുണ്ട്. ഞാൻ ഈ ഇടയ്ക്ക് മൈസൂറിനടുത്തൊരു പിന്നെ അമ്പലത്തിൽ ഈ ടൂർ പോയപ്പോൾ പോയായിരുന്നു. അവിടെ അമ്പലത്തിനകത്ത് തന്നെ കുറച്ച്, ക്ഷേത്രത്തിനകത്തല്ല കാമ്പൗണ്ടിനകത്തൊരു കുളമുണ്ട്. ആ കുളത്തിനകത്ത് ആർക്കും ഇറങ്ങുന്ന എടുക്കാൻ പറ്റത്തില്ല, ഇടാനേ പറ്റത്തുള്ളൂ. കാരണം ഈ കമ്പി വലിയൊക്കെ കെട്ടി അങ്ങനെ വെച്ചിട്ടുണ്ട്, നല്ല സ്റ്റീൽ കമ്പിയൊക്കെ കെട്ടി ഇറങ്ങാൻ പറ്റത്തില്ല നമുക്ക്. അതിനകത്തൊരു പത്ത് പതിനഞ്ച് എ ടി എം കാർഡ് വിശ്വാസത്തിലിട്ടതാണ്. അപ്പോൾ ഞാൻ അവിടുത്തെ ഇരുന്ന് അതിൻ്റെ അപ്പുറത്ത് പോയി ലഡു വാങ്ങിയ സമയത്ത് ഞാൻ ചോദിച്ചു, ഈ എ ടി എം കാർഡ് ആരാ കൊണ്ടിടുന്നാരാ? അത് വിശ്വാസികൾ നോക്കുമ്പോൾ ആവശ്യത്തിന് പൈസ ഇല്ല, കുറച്ച് പൈസയേ ഉള്ളൂ പേഴ്സിൽ. അപ്പോൾ എന്ത് ചെയ്യാണ്? പേഴ്സിൽ ഇരിക്കണ എ ടി എം കാർഡ് എടുത്തിട്ടിട്ട് പോവുകയാണ്. വേറെ എ ടി എം വാങ്ങിക്കാമല്ലോ, പക്ഷേ ഇതാരും എടുക്കത്തുമില്ല. എ ടി എം ഇങ്ങനെ നനഞ്ഞ് കിടക്കുകയാണ്, ആരും എടുക്കുന്നില്ല. അതാണ് വിശ്വാസം. സകലതും കൊടുക്കും വിശ്വാസി, എല്ലാം പറിച്ചു കൊടുക്കും. അപ്പോൾ അങ്ങനെ സ്വർണം കിട്ടാനല്ല, വേറെ റിയൽ എസ്റ്റേറ്റ് പരിപാടികളുണ്ട്. മുപ്പത് കോടിയുടെ റിയൽ എസ്റ്റേറ്റാണ് കീച്ചമ്പറമ്പിൽ വീട്ടിൽ നിന്ന് ഇന്ന് ചർച്ച ചെയ്തിരിക്കുന്നത്. കീച്ചമ്പറമ്പിൽ എന്ന് പറഞ്ഞാൽ അറിയാലോ, ആറന്മുളയിൽ പടിഞ്ഞാറേ നടയിലുള്ളൊരു കീച്ചമ്പറമ്പിൽ വീടുണ്ട്. അവിടുത്തെ നിലവറ പരിശോധിക്കേണ്ട സമയമായി. അവിടെ നിലവറ ഉണ്ടെന്നാണ് പറയുന്നത്. ബി നിലവറ, നമ്മുടെ ഈ പത്മനാഭ ക്ഷേത്രത്തിൽ നിലവറ ഉള്ളതിൽ അവിടെ നിലവറ ഉണ്ടെന്നാണ് പറയുന്നത്. അത് പരിശോധിക്കേണ്ട സമയമായി. കീച്ചമ്പറമ്പ് വീട്ടിൽ പത്മകുമാറിനെ കാണാൻ സ്ഥിരമായി ആര് വന്ന് കിടക്കുമായിരുന്നു? ഉണ്ണികൃഷ്ണൻ പോറ്റി. അവിടെ വെച്ചാണ് ഈ ചർച്ചകളൊക്കെ. അതുപോലെ തന്ത്രിയുടെ വീട്ടിൽ പോയിട്ടുണ്ടോ?
അത് നോക്കണമല്ലോ. കടകംപള്ളിയുടെ വീട്ടിൽ പോയിട്ടുണ്ടോ? ഈ പോറ്റിയും ഇയാളും കൂടി, ആരും കൂടി, പോറ്റിയും ഉണ്ണികൃഷ്ണൻ പോറ്റിയും പത്മകുമാറും കൂടി കടകംപള്ളിയെ കാണാൻ പോയിട്ടുണ്ടോ? കാരണം ഇതൊരു വലിയ റാക്കറ്റാണ്, വളരെ വലിയ റാക്കറ്റാണ്. അപ്പോൾ ഇതിനകത്ത് പണം കൈപ്പറ്റിയവരെല്ലാം ഇതിനകത്തുണ്ട്. പിന്നെ വ്യവസായികളുണ്ട്, ഒരുപാട് വ്യവസായികൾ ഇതിനകത്ത് ബന്ധപ്പെട്ടിരിക്കുകയാണ്, സിനിമാ നടന്മാർ ബന്ധപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ പോറ്റി, തന്ത്രി, മന്ത്രി, ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാർ, ദേവസ്വം ബോർഡ് ജീവനക്കാർ എല്ലാവരും ഇതിനകത്ത് പങ്കുണ്ട്. ഇനി ഒരു കാര്യമുണ്ട്, പ്രശാന്തിൻ്റെ ഒരു പി എസ് എന്ന് പറഞ്ഞ പ്രൈവറ്റ് സെക്രട്ടറി എന്ന് പറഞ്ഞ ഒരാളുണ്ട്. അയാൾ തന്നെയാണ് ജയകുമാറിൻ്റെയും പ്രൈവറ്റ് സെക്രട്ടറി. അയാളുടെ റോൾ എന്താണ് അവിടെ? പ്രൈവറ്റ് സെക്രട്ടറി ഇതൊക്കെ അറിയാമായിരിക്കുമല്ലോ, അവിടെ നടക്കണ എല്ലാ കാര്യങ്ങളും ഫയലൊക്കെ കാണുന്ന ആളല്ലേ. ആരാണ് ചെയ്തിരിക്കുന്നത്? പിത്തള എന്നാണ് ഫയൽ എഴുതി വന്നത്. ആ പിത്തളയിൽ ചെമ്പ് പാളികൾ എന്ന് എഴുതി വെട്ടി എഴുതിയത് പത്മകുമാറാണ്. ആരാണ് പത്മകുമാറിന് അങ്ങനെ അവകാശം കൊടുത്തത്? അപ്പോൾ ഇത് വളരെ ഗുരുതരമായ ദുരൂഹതയിലേക്കാണ് Sabarimala പോയിക്കൊണ്ടിരിക്കുന്നത്. ആ ദുരൂഹതയിൽ നിന്ന് ഉണരണമെങ്കിൽ വളരെ സമഗ്രമായ അന്വേഷണം, അത് കേന്ദ്ര ഗവൺമെൻറ് മാത്രം ചെയ്താൽ തീരൂലെന്നാണ് എൻ്റെ വാദം. ഇൻ്റർപോൾ വരേണ്ടി വരും. ഞാൻ വീണ്ടും വീണ്ടും ആദ്യം മുതലേ തുടക്കം മുതലേ പറയുന്നു, ഇത് അയ്യപ്പൻ ഇൻ്റർപോളിനെ വിളിപ്പിക്കും. അതായത് അഞ്ച് സ്റ്റേറ്റ് ഉണ്ടല്ലോ, നാല് സ്റ്റേറ്റ് ഉണ്ടല്ലോ, Keralam, തമിഴ്നാട്, ആന്ധ്ര, കർണാടക. നാല് സ്റ്റേറ്റ് ഡയറക്റ്റായിട്ട് ഇതിനകത്ത് ബന്ധപ്പെട്ടിട്ടുണ്ട്. സ്മാർട്ട് ക്രിയേഷനും അതും ഇതും എന്നൊക്കെ പറഞ്ഞിട്ട് നാല് സ്റ്റേറ്റ് ഡയറക്റ്റ് ബന്ധപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അതിനിട്ട് എസ് ഐ ടിയിൽ നിൽക്കുമോ? നിൽക്കത്തില്ല. അപ്പോൾ നാല് സ്റ്റേറ്റ് വരുമ്പോൾ കേന്ദ്ര ഏജൻസി വേണ്ടി വരും. അതിപ്പോൾ ഇപ്പോൾ ഈ ഡിസംബർ മൂന്നിന് മറ്റോ അല്ലേ ഫസ്റ്റ് റിപ്പോർട്ട് കൊടുക്കുന്നത്, അതിൻ്റെ സമയമായല്ലോ ഹൈക്കോടതി കൊടുക്കാൻ. അറിയാലോ നമുക്ക് എന്തൊക്കെ വരാൻ പോകുന്നത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഒരു ഓഡിറ്റ് റിപ്പോർട്ടിൽ വന്ന ഒരു ചെറിയ കേസാണ് ഹൈക്കോടതി വന്നത്. അപ്പോൾ അവർക്കൊരു ചെറിയ സംശയം തോന്നുമെന്ന് പറഞ്ഞ് തൊണ്ണൂറ് മുതലുള്ളതിന് കൊണ്ടുവരാൻ പറഞ്ഞു. അപ്പോഴാണല്ലോ ഇത് പഴയതൊക്കെ പുറത്ത് വന്നത്, അല്ലേ വരത്തില്ലേ? അപ്പോൾ അവർ നല്ല മിടുക്കരായ ജഡ്ജിമാരായതുകൊണ്ട് അത് തീർച്ചയായിട്ടും ഇത് cbi ചിലപ്പോൾ വന്നേക്കാം. ഇ ഡി ആൾറെഡി വന്നു കഴിഞ്ഞു. ഇത് രണ്ടും കഴിഞ്ഞാൽ ആര് വേണം? നമ്മുടെ ഇൻ്റർപോളിൻ്റെ സഹായം. കാര്യം ഈജിപ്തിൽ ആയിട്ടൊരു കണക്ഷനുണ്ട്, അന്താരാഷ്ട്ര കണക്ഷനുണ്ട് ഈ സ്വർണ്ണത്തിന്. ഇനി ഞാനൊരു ഇതുവരെ പറയാത്ത, ഞാൻ എൻ്റെ സ്വന്തം ചാനലിൽ പറഞ്ഞാലേ ഞാൻ പറയാത്തൊരു കാര്യം അമലിനോട് ചോദിക്കട്ടെ. nss എസിന് എന്താണ് മൗനം? നായർ സൊസൈറ്റിക്ക് എന്താണ് മൗനം? മുരാരി ബാബു പെരുന്നയിലെ കരയോഗ സെക്രട്ടറിയാണ്, പ്രസിഡൻ്റായിരുന്നു. പെരുന്ന എന്ന് പറഞ്ഞാൽ സുകുമാരൻ നായരുടെ വീട്ടിൻ്റെ അടുത്തുള്ള. അയാൾക്ക് ദൈനംദിന ബന്ധം ആരുമായിട്ട് കാണും? സുകുമാരൻ നായരുമായിട്ട് കാണും. nss എസിൻ്റെ ഡയറക്ടർ ബോർഡ്, കാരണം അവിടുത്തെ ആളല്ലേ. ഇതിൻ്റെ സംഘാടനം, പരിപാടികൾ, ചായ കൊടുപ്പ്, എല്ലാ കാര്യത്തിലും മുരാരി ബാബുവിന് ബന്ധം കാണും. ഈ മുരാരി ബാബു സുകുമാരൻ നായരുടെ നോമിനിയാണെന്ന് വളരെ വ്യാപകമായി ചാനലുകളിലും പത്രങ്ങളിലും വരുന്നു. അപ്പോൾ nss എസിൽ എത്ര പേർക്ക് ഇതിൻ്റെ സ്വർണം കിട്ടി, പങ്ക് കിട്ടി? ഗൗരവമായ. എന്തുകൊണ്ട് വെള്ളാപ്പള്ളി നടേശൻ മിണ്ടുന്നില്ല? അത് വളരെ ഗൗരവമായ ചോദ്യമാണ്. എന്തുകൊണ്ട് bjp ഇതിനെ സീരിയസ് ആയി സമീപിക്കുന്നില്ല?
എന്തുകൊണ്ട് ഹിന്ദു ഐക്യവേദി ഇതിനെ സീരിയസ് ആയി സമീപിക്കുന്നില്ല? ഇത് ഗുരുതരമായ ആരോപണമാണ് നമ്മൾ വയ്ക്കുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ വിശ്വ ഹിന്ദു പരിഷത്ത് എവിടെ? സംഘപരിവാർ എവിടെ? ഹിന്ദുക്കൾ എവിടെ? എത്ര വ്യവസായികൾക്ക് ഇതിൽ കിട്ടിയിട്ടുണ്ട്? ജയറാമും വീരമണിയും മാത്രമാണോ സിനിമാ ലോകത്ത് ഇത് കിട്ടിയിരിക്കുന്നത്? അതുകൊണ്ട് ഇത് വലിയ കൊള്ളയാണ് നടന്നിരിക്കുന്നത്. ഈ കൊള്ള ഇടിച്ചിടിച്ചിടിച്ചിടിച്ച് കടകംപള്ളി വരെ ചെന്ന്, അല്ലെങ്കിൽ വാസവൻ വരെ ചെന്ന്, ചിലപ്പോൾ വാസവൻ്റെ മൊഴി എടുക്കുമായിരിക്കും, അറസ്റ്റ് ചെയ്യത്തില്ലായിരിക്കും. കാര്യം വാസവൻ ഇപ്പോൾ ഡയറക്റ്റ് റിലേഷൻ ഇല്ലല്ലോ, അതുകൊണ്ട് അറസ്റ്റ്, കാരണം വാസവൻ്റെ കാലത്തല്ല ഇതൊന്നും നടന്നതും, അതുകൊണ്ട് വാസവൻ്റെ മൊഴി എടുക്കുമായിരിക്കും, ജസ്റ്റ് ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഓഫ് ഫാക്ട്സ് എടുക്കുമായിരിക്കും. പ്രശാന്തിൻ്റെ മൊഴിയെടുക്കും, പ്രശാന്തിൻ്റെ മൊഴിയിൽ വൈരുദ്ധ്യമുണ്ടെങ്കിൽ അറസ്റ്റും ചെയ്യും, തീർച്ചയായിട്ടും നടക്കും. അതേസമയം ഈ കാര്യത്തിൽ ബാക്കി ആരൊക്കെ കണക്ട് ചെയ്യപ്പെട്ടിട്ടുണ്ടെന്ന് ഇവിടുത്തെ വ്യവസായികൾ, Kerala ത്തിലെ ഹിന്ദു വ്യവസായികൾ, അതായത് സ്വർണ്ണമാണെന്നേ, ഇതിൽ Sabarimala യിൽ നിന്ന് എടുത്തുകൊണ്ട് പോയ പാളികളുടെ ഉരുക്കിയ അത്രയും സ്വർണ്ണം ഇവിടെ വന്നിട്ടില്ല, Sabarimala യിൽ തിരിച്ച് വന്നിട്ടില്ല. അതാണ് എൻ്റെ വാദം. തിരിച്ചു വരാത്ത സ്വർണ്ണമെന്ന് പറഞ്ഞാൽ ദിവ്യത്വമുള്ള സ്വർണ്ണമാണ്, സാധാ സ്വർണ്ണമല്ല. സാധാരണ സ്വർണ്ണത്തിന് ഒരു ലക്ഷം രൂപ ആണ് പവനെങ്കിൽ ദിവ്യത്വമുള്ള സ്വർണ്ണത്തിന് പത്ത് ലക്ഷം രൂപ കൊടുക്കാൻ ആൾ കാണും. മോഹവിലയാണെങ്കിൽ പത്ത് കോടി കൊടുക്കാനും ആൾ കാണും. കാരണം ഇതൊരു അയ്യപ്പൻ്റെ സ്വത്തല്ലേ. അപ്പോൾ അതുകൊണ്ട് ഇത് ആർക്കൊക്കെ കിട്ടി സ്വർണം, വളരെ ഗൗരവമായിട്ടുള്ള അന്വേഷണം നടക്കേണ്ട ഒരു മേഖലയാണ് അത്. ഞാനീ പറഞ്ഞ നമ്മൾ തൻ പോറ്റിയിൽ തുടങ്ങി തൻ പിന്നെ തന്ത്രി devaswomboard പ്രസിഡന്റുമാർ വഴി തന്ത്രിമാർ വഴി മന്ത്രിമാർ വരെ എത്തി നിൽക്കുന്ന ഈ വലിയ ശൃംഖലയുണ്ടല്ലോ, അതിനിയും വലുതാകണം. വലുതാകുമെന്ന് നമുക്കറിയത്തില്ല. കാരണം പല കേസുകളിലും ഒരു പർട്ടിക്കുലർ സ്റ്റേജ് കഴിയുമ്പോൾ സമൂഹം നിൽക്കും. നമ്മൾ പലതും കാണുന്നതാണ്, കൊലപാതകങ്ങൾ ഉൾപ്പെടെ നമ്മൾ കണ്ടതാണ്. അപ്പോൾ ഒരു പർട്ടിക്കുലർ സ്ഥലത്തെത്തുമ്പോൾ കേസ് നിൽക്കും. പിന്നെ ഉദ്യോഗസ്ഥർക്ക് ഭയമാണ് ഇത് ചെയ്യാൻ, അവർക്ക് ജീവിക്കണമല്ലോ, അവർക്ക് കുടുംബമൊക്കെ ഉണ്ടല്ലോ, അവർക്ക് ഭയമാണ് ഇത് മുമ്പോട്ട് കൊണ്ടുപോകാൻ. അതുകൊണ്ട് ഇത് വളരെ കൃത്യമായിട്ടുള്ള ദേശീയ അന്തർദേശീയ ഏജൻസികൾ വന്ന് വളരെ കൃത്യമായി പരിശോധിക്കണം. അതുകൊണ്ട് തന്നെ narendramodiയോ അമിത്ഷായോ ഒക്കെ വളരെ നേരിട്ട് ഈ വിഷയത്തിൽ എന്ത് ചെയ്യേണ്ടതുണ്ട്, ഇടപെട്ടുകൊണ്ട് നമുക്ക് വളരെ ഗൗരവതരമായ വളരെ സ്വതന്ത്ര അല്ലെങ്കിൽ സുപ്രീം കോടതിയുടെ വളരെ സ്വതന്ത്രമായ ഒരു അന്വേഷണം ഇതിനകത്ത് വരേണ്ടതുണ്ട്. അതിൽ ആരൊക്കെ പെടുമെന്നുള്ളത് വളരെ പ്രധാനമാണ്. ഒരു കാര്യം ഞാൻ പറഞ്ഞ് അവസാനിപ്പിക്കാം. ആരെങ്കിലും ഇതിൽ നിന്ന് ഊരിയാലും, ചിലപ്പോൾ ചിലർ ഊരും, കാരണം ഒരു നമ്മുടെ സിസ്റ്റം മാനിപ്പുലേറ്റഡ് സിസ്റ്റത്തിൽ നിന്ന് ഊരാൻ പറ്റും. ഊരിയാലും അവർ വ്യക്തിപരമായെങ്കിലും അനുഭവിക്കും എന്നുള്ളതാണ് ദൈവത്തെ തൊട്ട് കളിച്ചവർക്കുള്ള അനുഭവം. അതുകൊണ്ട് അങ്ങനെയൊന്നും വരാതിരിക്കട്ടെ. എല്ലാവരും രണ്ട് രീതിയിൽ കീഴടങ്ങണം, അതുകൂടെ പറഞ്ഞ് അവസാനിപ്പിക്കാം. ഒന്ന്, നിയമത്തിന് മുമ്പിൽ കീഴടങ്ങണം. രണ്ടാമത്തൊരു കീഴടങ്ങലുണ്ട്, അതാണ് ഏറ്റവും പ്രധാനം. മറ്റത് പോട്ടെ, അതെനിക്ക് ഞാൻ അത്ര കൺസേൺ ഉള്ളതല്ല. നിയമത്തിൻ്റെ പഴുതിൽ വെച്ച് പലരും പുറത്ത് പോകാറുണ്ട് ഇവിടെ. എൻ്റെ കൺസേൺ എന്ന് പറഞ്ഞാൽ Sabarimala യിൽ വിശ്വസിക്കുന്ന കോടാനുകോടി ആളുകളുണ്ട് ഈ ഭൂമിയിൽ. ഈ ഭൂമിയിൽ എന്നാണ് ഞാൻ പറയുന്നത്, ലോകത്ത്.
അവരുടെ വിശ്വാസത്തിൻ്റെ ഒരു ഡയറ്റി അല്ലെങ്കിൽ ഒരു പ്രതീകമാണ് Sabarimala ഇരിക്കുന്ന വിഗ്രഹം. അതിൻ്റെ ചൈതന്യം നഷ്ടപ്പെട്ടു പോയാൽ പിന്നെ ഈ പറഞ്ഞിട്ടൊരു കാര്യമില്ല. ദേവനഴിച്ച് പോകുമെന്നുള്ളതാണല്ലോ സങ്കല്പം. പ്രാണപ്രതിഷ്ഠ, അതായത് ഒരു വിഗ്രഹം വെച്ച് ഒരു കല്ലിൽ ശില്പി വിഗ്രഹമുണ്ടാക്കി കൊണ്ടുവന്നു കഴിഞ്ഞാൽ അത് വച്ചതിന് ശേഷം പ്രാണപ്രതിഷ്ഠ നടത്തി തൻ്റെ ഹൃദയം അല്ലെങ്കിൽ തൻ്റെ ആത്മാവാണ് തന്ത്രിയുടെയും പോറ്റിയുടെയും ആത്മാവൊക്കെയാണ് അങ്ങോട്ട് കൊടുക്കുന്നത്. അതിൽ കൊടുത്താൽ ജീവൻ വെപ്പിച്ചാൽ പിന്നെ മനുഷ്യരെന്തൊക്കെ ചെയ്യുമോ, മനുഷ്യർ ഉണ്ണുന്നു, ഉറങ്ങുന്നു, ഉടുക്കുന്നു, വസ്ത്രം ധരിക്കുന്നു, എല്ലാം ചെയ്യുന്നു. ഇതെല്ലാം ആരെ ചെയ്യിക്കും? ദേവനെയും ദേവിയെയും ചെയ്യിക്കും. അതുകൊണ്ടാണ് ഈ പൊട്ടൊക്കെ ഇടുന്നത്. നമ്മൾ പൊട്ടിടുന്നു, സ്ത്രീകൾ പൊട്ടിടുന്നു, അതുകൊണ്ടാണ് ദേവിക്ക് പൊട്ടിടുന്നത്. ഇതെല്ലാം ചെയ്യിച്ച് ചൈതന്യം ഓരോ നിമിഷവും നിലനിർത്തുന്നിടത്തോളം മാത്രമേ ക്ഷേത്രത്തിന് പ്രസക്തിയുള്ളൂ. അത് എന്തെങ്കിലും കോട്ടം പറ്റിയാൽ, ഒരാൾ തുപ്പിയാൽ പ്രായശ്ചിത്തം ചെയ്യും, പരിഹാരക്രിയ ചെയ്യും. ക്ഷേത്രത്തെ ശ്രദ്ധിച്ചിട്ടുണ്ടോ? മൂത്രമൊഴിച്ചാൽ, കുഞ്ഞുങ്ങൾ മൂത്രമൊഴിച്ചാൽ പരിഹാരം ചെയ്യുക ചെയ്യുന്ന ഈ ക്ഷേത്ര സമൂഹത്തിൻ്റെ താന്ത്രിക വിദ്യയിൽ എന്നെ അത്ഭുതപ്പെടുത്തുന്നത് താന്ത്രിക ആചാര്യന്മാരെവിടെ, ബ്രാഹ്മണ സമൂഹം എവിടെ, Kerala ത്തിലെ യോഗക്ഷേമ സഭ എവിടെ? എല്ലാവരെയും കാടടിച്ച് വെടിവെച്ചല്ല ഞാൻ. പക്ഷേ ഇത് പറയണം. ഇന്നലെയും മിനിയാന്നുമായി ഞാൻ വേറൊരു വീഡിയോ ചെയ്തതിൻ്റെ, വേറൊരു ചാനൽ വേറെ വീഡിയോ ചെയ്തതിൻ്റെ ഫലമായി ഒരു ഇരുപത്തഞ്ചോളം നമ്പൂതിരിമാരോ പോറ്റിമാരോ ബ്രാഹ്മൺസ് ആളുകൾ എന്നെ വിളിച്ചിരുന്നു. അവർ കരയുകയാണ്. അത് Kerala ത്തിൻ്റെ വിശ്വാസ സമൂഹത്തിൻ്റെ കരച്ചിലാണ്. ഈ കരച്ചിലിൽ പ്രായച്ചിത്തം ചെയ്യാൻ ഉണ്ണികൃഷ്ണൻ പോറ്റി മുതൽ മന്ത്രിമാർ വരെയുള്ളവർ അവിടെ പോയി പ്രായച്ചിത്തം ചെയ്യണം, പരിഹാരക്രിയ ചെയ്യണം. ലാസ്റ്റ് വാക്ക് പറയുന്നു, കെ ജയകുമാർ I S അവർകളോട് നിങ്ങൾ സദ്യ കൊടുക്കുകയോ അല്ലെങ്കിൽ ക്യൂ വലുതാക്കുകയോ നിങ്ങൾ ഒരുപാട് ആളുകളെ കയറ്റുകയൊക്കെ ചെയ്തോളൂ, അതല്ല അതിൻ്റെ ടെക്നിക്കൽ സൈഡ്. അടിയന്തരമായി ചെയ്യേണ്ടത് അവിടെ പ്രായച്ചിത്ത പൂജയ്ക്ക് വേണ്ടിയിട്ടുള്ള പരിഹാരക്രിയയ്ക്ക് വേണ്ടിയിട്ടുള്ള ദേവപ്രശ്നം നടത്തണം. ദേവൻ അവിടെ ഉണ്ടോ? ദേവൻ്റെ ചൈതന്യമുണ്ടോ? സാന്നിധ്യമുണ്ടോ? ഇത് പരിശോധിച്ചിട്ട് വേണം ബാക്കിയെല്ലാം ചെയ്യേണ്ടത്.